അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Pazhayannur Kallepadam ഇലമണ്ണിൽ ക്ഷേത്രത്തിൽ ഇല്ലം നിറ ചടങ്ങുകളും കർക്കിടകം 1 മുതൽ നടന്നുവരുന്ന രാമായണ പാരായണത്തിന്റെ സമാപനവും നടന്നു. pazhayannur എഴുത്തച്ഛൻ സംഗമത്തിന്റെ നേതൃത്വത്തിലാണ് ക്ഷേത്രത്തിൽ രാമായണ പാരായണം നടന്നു വന്നിരുന്നത്.
ഇല്ലം നിറ ചടങ്ങുകൾക്ക് ക്ഷേത്രം പൂജാരി രാമൻ തിരുമേനി കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ pazhayannur എഴുത്തച്ഛൻ സംഗമം പ്രസിഡന്റ് PK Prakashan, Ranjith Pathiyathodi, NR Prashant, Sooraj Parakkulam, Sukumaran തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Pazhayannur.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.